നക്ഷത്രവിസ്മയമൊരുക്കി സംസ്ഥാനത്ത് ക്രിസ്തുമസ് വിപണി സജീവമാകുന്നു. വിവിധ വർണത്തിലും വ്യത്യസ്തമായ രൂപങ്ങളിലുമുള്ള നക്ഷത്രങ്ങളാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. അലങ്കാരങ്ങൾ കൂടുന്നതിനനുസരിച്ച് നക്ഷത്രങ്ങളുടെ വിലയിലും മാറ്റമുണ്ടാകും. ക്രിസ്തുമസ് അടുക്കുന്നതോടെ വില വീണ്ടും വർദ്ധിക്കാനാണ് സാധ്യത.
മഞ്ഞുപൊഴിയുന്ന ഡിസംബർ രാവുകൾക്ക് പകിട്ടേകുകയാണ് വഴിയരികിലെ ഈ നക്ഷത്ര കാഴ്ചകൾ.
Bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
ചിറകുള്ളവ, പൂ പോലെ വിരിഞ്ഞു നിൽക്കുന്നവ എന്നിങ്ങനെ വ്യത്യസ്ത രൂപത്തിൽ വിവിധ വർണ്ണങ്ങളിൽ നക്ഷത്രങ്ങൾ ക്രിസ്തുമസ് വിപണി കീഴടക്കുന്നു. അലങ്കാരങ്ങൾ കൂടുന്നതിനനുസരിച്ച് നക്ഷത്രങ്ങളുടെ വിലയും കൂടും.
പിന്നെ കുറേ വർക്കുകൾ, കുറേ കട്ടിങ്, കുറേ ലീഫുകൾ കൂടുമ്പോൾ അതിനനുസരിച്ച് സ്റ്റാറിൻ്റെ റേറ്റിന് വില വ്യത്യാസം വരുന്നുണ്ട്. നല്ല പേപ്പർ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ആവുന്നതാണ് റേറ്റിന് ശരിക്കും വ്യത്യാസം വരുന്നത്.
മുൻപ് നക്ഷത്രങ്ങളിൽ മെഴുകുതിരിയാണ് ഉപയോഗിച്ചതെങ്കിൽ ഇന്ന് വർണ്ണാഭമായ എൽ ഇ ഡി ബൾബുകളാണ് നക്ഷത്രങ്ങൾക്ക് ശോഭയേകുന്നത്. ഇത്തരം എൽ ഇ ഡി ബൾബുകൾക്കും വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ആകാശം ഭൂമിയിലെത്തിയതാണോ എന്ന് സംശയിപ്പിക്കും ഈ കാഴ്ചകൾ. വിണ്ണിലെ താരങ്ങളെപ്പോലെ സുന്ദരമാണ് വിപണിയിലെ ഈ നക്ഷത്ര വിസ്മയം. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ അരുൺ മാത്യുവിനൊപ്പം രമ്യശ്രീ രാധാകൃഷ്ണൻ, REPORTER.